68-ാമത് തീർത്ഥാടനത്തിന്റെ വിശദമായ വിവരങ്ങൾ കൈമാറാനാണ് എത്തിയിരിക്കുക. ഈ വർഷത്തെ വെള്ളറട കുരിശുമല തീർത്ഥാടനം മാർച്ച് മാസം 30-ാം തീയതി മുതൽ ഏപ്രിൽ 6 വരെ നടക്കുകയാണ്. അതിനെ തുടർന്ന് പെസഹ വ്യാഴം ദുഃഖവെള്ളി, അതായത് ഏപ്രിൽ 17, 18 തീയതികളിലുമായി നടക്കുന്നു. ഈ വർഷത്തെ തീർത്ഥാടന സന്ദേശം വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം എന്നതാണ്. എല്ലാ വർഷവും ഓരോ വിഷയത്തെ ആസ്പദമാക്കിയാണ് തീർത്ഥാടനത്തിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുക. അതിന്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് മുന്നോടിയായി ഇവിടെ ഇരിക്കുന്നവരെ പരിചയപ്പെടുത്താം. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ വിൻസെന്റ് കെ പീറ്റർ, അദ്ദേഹം നെയ്യാറ്റിൻകര രൂപതയുടെ വികാർ ജനറലാണ്. അതോടൊപ്പം ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ, കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഡയറക്ടറും റെക്ടറുമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഈ വർഷത്തെ തീർത്ഥാടനത്തിന്റെ ജനറൽ കൺവീനർ അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം അടുത്തായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ അരുൺ പി ജിത്ത്, അദ്ദേഹം തീർത്ഥാടനത്തിന്റെ അസിസ്റ്റന്റ് റെക്ടർ കൂടെയാണ്. രാഹുൽ ഈ തീർത്ഥാടനത്തിന്റെ പബ്ലിസിറ്റി കൺവീനറാണ്. ഒപ്പം ഉപദേശിമാരുടെ പ്രതിനിധിയായിട്ട് ആയിരിക്കുന്ന ശ്രീ ലൂയിസ്, അവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ വർഷവും കുരിശുമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് നിങ്ങളെല്ലാവരും നല്ല സഹകരണം നൽകുന്നുണ്ട്, നല്ലൊരു പബ്ലിസിറ്റി നൽകുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങളുടെ ഈ സാന്നിധ്യം ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം. നിങ്ങളെല്ലാവരെയും ഈ പ്രസ് മീറ്റിലേക്ക് ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹമുള്ളവരെ, കേരളത്തിന്റെ തെക്കേ അറ്റത്തെ സ്ഥലമാണ് വെള്ളറട. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സഹ്യ പർവ്വതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് വിശുദ്ധ കുരിശ് സ്ഥാപിതമായിരിക്കുന്നത്. 1957 മാർച്ച് 27-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കാണ് ബെൽജിയം മിഷണറിയായ ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് വോൾട്ടേഴ്സ് അവിടെ ഒരു കുരിശ് സ്ഥാപിക്കുക. അതിന്റെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് സാംക്രമിക രോഗങ്ങളാൽ രോഗം അനുഭവിച്ചിരുന്ന ഒരു പ്രദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നെറുകയിൽ ആ വൈദികൻ പ്രതിഷ്ഠ ചെയ്യുകയും അവിടെ ഒരു കുരിശ് സ്ഥാപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി കുരിശുമലയിലും അതിന്റെ പ്രാന്തപ്രദേശത്തുള്ള സാംക്രമിക രോഗങ്ങൾക്ക് ശമനം കണ്ടെത്തുവാൻ സാധിച്ചു. അന്നു മുതൽ ആരംഭിച്ച തീർത്ഥാടനം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും പങ്കിടുന്ന രണ്ട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ കുരിശ് സ്ഥാപിതമായിരിക്കുന്നത്. എട്ടാമത്തെ കുരിശ് വരെ കേരളത്തിലും 8 മുതൽ 14 വരെയുള്ള കുരിശുകൾ തമിഴ്നാട്ടിലുമാണ്. കേരള ഗവൺമെന്റിന്റെയും തമിഴ്നാട് ഗവൺമെന്റിന്റെയും സംയുക്തമായ ശ്രമഫലമായിട്ടാണ് അവിടെ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുക. ഈ വർഷത്തെ തീർത്ഥാടനം, 68-ാമത് തീർത്ഥാടനം മാർച്ച് മാസം 30 മുതൽ ഏപ്രിൽ മാസം 6-ാം തീയതി വരെ ഒന്നാം ഘട്ടവും, രണ്ടാമത്തെ ഘട്ടം ഏപ്രിൽ 17-ന് പെസഹ വ്യാഴം, ദുഃഖവെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിലുമായിട്ട് നടക്കുകയാണ്. തീർത്ഥാടകർക്ക് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ ADM-ന്റെ ആഭിമുഖ്യത്തിൽ ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ടേഷൻ, ഇലക്ട്രിസിറ്റി, മറ്റ് ഗതാഗത സൗകര്യങ്ങളും എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ തീർത്ഥാടന സന്ദേശം വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം എന്നാണ്. ഇന്ന് ലോകത്തിൽ സ്നേഹത്തിന്റെ ഒരു അഭാവമുണ്ട്. സ്നേഹം എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും പരസ്പരം റെസ്പെക്ട് ഇല്ലാതെ പോകുന്ന അവസ്ഥയിൽ മാതാപിതാക്കൾ മക്കളെ തിരിച്ചറിയുന്നില്ല, മാതാപിതാക്കൾ മക്കളെ തിരിച്ചറിയുന്നില്ല, മക്കൾ മാതാപിതാക്കളെ തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഒരു സംഭവം പോവുകയാണ്. അപ്പോൾ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് ഇന്ന് ലോകത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരു നവോത്ഥാന ചിന്ത ഈ ലോകത്തിൽ നൽകുന്നത്. വിശുദ്ധ കുരിശ് എന്ന് പറയുന്നത് സ്നേഹ ഹൃദയ സ്പന്ദനമാണ്. ഈ ലോകത്തിൽ ഒരു ദൈവമുണ്ടെങ്കിൽ, ഒരു ഈശ്വരനുണ്ടെങ്കിൽ, ആ ഈശ്വരൻ, ആ ദൈവം സ്നേഹമാവുന്നു. ആ സ്നേഹത്തിന്റെ ഹൃദയ സ്പന്ദനമാണ് സഹനത്തിലൂടെ, വേദനയിലൂടെ ലോകത്തിന്റെ രക്ഷകനായ യേശു ക്രിസ്തു ഏറ്റെടുത്തുകൊണ്ട് നാം കാണിച്ചതും. അത് കുരിശിന്റെ യാഥാർത്ഥ്യമാണ്. ആ കുരിശ് ഇന്ന് ലോകത്തിലെ എല്ലാ ജനതയും ഒരു ചലഞ്ചായിട്ട്, ഒരു വെല്ലുവിളിയായിട്ട് നൽകുകയാണ്. നിങ്ങൾക്ക് ഒരു ജീവനുണ്ടെങ്കിൽ, ഒരു ജീവിതമുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെ ജീവിതം മാത്രമേ ഉള്ളൂ. എല്ലാവരും സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാമായി. അതാണ് ഗോൾഡൻ റൂൾ എന്ന് പറയുന്നത്. ആ ഗോൾഡൻ